പരിശുദ്ധ മാതാവിൻ്റെ വണക്കമാസം 21-ാം ദിനം. ദൈവമാതാവേ, അവിടുന്ന് ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോയോടുകൂടി സഞ്ചരിച്ചുകൊണ്ട് രക്ഷാകര കർമ്മത്തിൽ സഹകരിച്ചല്ലോ. ദിവ്യമാതാവേ, ഞങ്ങളും ആത്മാക്കളുടെ രക്ഷയിൽ തീക്ഷ്ണതയുള്ളവരായി ജീവിക്കാൻ സഹായിക്കണേ. അവിടുത്തെ ദിവ്യസുതന്റെ സുവിശേഷ പ്രബോധനങ്ങൾ അറിയാത്തവരെയും അതിനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നവരെയും പാപികളെയും അങ്ങേ ദിവ്യകുമാരന്റെ സവിധത്തിലേക്ക് ആനയിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കാനായിലെ കല്യാണ വിരുന്നിൽ അവിടുത്തെ പരസ്നേഹവും സേവന ചൈതന്യവും പ്രകാശിതമാകുന്നു. ഞങ്ങളും അങ്ങയെ അനുകരിച്ച് പ്രവർത്തിക്കാൻ പ്രാപ്തരാക്കണമേ. സുകൃത ജപം. മറിയത്തിന്റെ വിമല ഹൃദയമേ, ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
ആനന്ദിക്കുന്നെന്നാത്മം അഹരക്ഷകനാകും ദൈവത്തിൽ. ആനന്ദിക്കുന്നെന്നാത്മം അഹരക്ഷകനാകും ദൈവത്തിൽ. എളിയവളാമീ എന്നെ ഉയർത്തി വലിയവനങ്ങേ സ്നേഹത്താൽ. എളിയവളാമീ എന്നെ ഉയർത്തി വലിയവനങ്ങേ സ്നേഹത്താൽ. മഹിമയെഴും തവ നാമത്താൽ, മഹിമയെഴും തവ നാമത്താൽ.